വരാനിരിക്കുന്ന മഹാശിവരാത്രി ഉത്സവത്തോട് അനുബന്ധിച്ച് ട്രെയിൻ യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാകുമെന്ന് കണക്കിലെടുത്ത് ഇന്ത്യൻ റെയിൽവേ പ്രത്യേക ട്രെയിൻ സർവീസുകൾ പ്രഖ്യാപിച്ചു. ഉത്സവകാലത്ത് ഉണ്ടാകുന്ന അമിത തിരക്ക് നിയന്ത്രിക്കുകയും ഭക്തർക്കും സാധാരണ യാത്രക്കാർക്കും സുഗമവും സുരക്ഷിതവുമായ യാത്ര ഉറപ്പാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. സർ എം വിശ്വേശ്വരയ്യ ടെർമിനൽ ബംഗളൂരുവിനും വിജയപുരയ്ക്കും ഇടയിലാണ് പ്രത്യേക എക്സ്പ്രസ് ട്രെയിൻ സർവീസ് ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി പതിമൂന്ന് മുതൽ പതിനാറ് വരെ നാല് ദിവസങ്ങളിലായാണ് ഈ Shivratri special express train service നടത്തുന്നത്. ശിവരാത്രിയോട് അനുബന്ധിച്ച് അവധി ദിവസങ്ങൾ ഉൾപ്പെടുന്നതിനാൽ തീർത്ഥാടകർക്കൊപ്പം തന്നെ സാധാരണ യാത്രക്കാരുടെയും വലിയ തിരക്കാണ് റെയിൽവേ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിവരാത്രി ആഘോഷങ്ങളിൽ ഒന്നായ വിജയപുര ഉത്സവത്തിന് ആയിരക്കണക്കിന് ഭക്തരാണ് പങ്കെടുക്കാൻ എത്തുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് റെയിൽവേ അധിക ട്രെയിൻ സർവീസ് അനുവദിച്ചിരിക്കുന്നത്. ട്രെയിൻ നമ്പർ പൂജ്യം ആറ് അഞ്ച് പൂജ്യം മൂന്ന് എന്ന S M V T Bengaluru Vijayapura express special train ഫെബ്രുവരി പതിമൂന്നിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് പതിനഞ്ചിന് ബംഗളൂരുവിൽ നിന്ന് യാത്ര ആരംഭിക്കും. രാത്രികാല സർവീസായ ഈ ട്രെയിൻ അടുത്ത ദിവസം രാവിലെ ഏഴ് പതിനഞ്ചിന് വിജയപുരയിൽ എത്തിച്ചേരും. മടക്കയാത്രയ്ക്കായി ട്രെയിൻ നമ്പർ പൂജ്യം ആറ് അഞ്ച് പൂജ്യം നാല് Vijayapura S M V T Bengaluru express special train ഫെബ്രുവരി പതിനാറിന് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് വിജയപുരയിൽ നിന്ന് പുറപ്പെടുകയും അടുത്ത ദിവസം രാവിലെ ആറ് മുപ്പതിന് ബംഗളൂരുവിൽ എത്തുകയും ചെയ്യും. യാത്രക്കാരുടെ സൗകര്യം മുൻനിർത്തി ഈ പ്രത്യേക ട്രെയിനിന് വഴിയിലുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്. ചിക്കബനവാര, തുമകുരു, അർസിക്കെനെരെ, അർസിക്കെരെ, ബിരൂർ, ദാവണഗെരെ, ഹരിഹാർ, ഹാവേരി, ബദാമി, ബാഗൽകോട്ട്, അൽമാട്ടി തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് ട്രെയിൻ നിർത്തുന്നത്. ഇതുവഴി വിവിധ മേഖലകളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഈ സർവീസ് പ്രയോജനപ്പെടുത്താൻ കഴിയും. ട്രെയിനിലാകെ ഇരുപത്തിരണ്ട് കോച്ചുകളാണ് ഉള്ളത്. യാത്രക്കാരുടെ ആവശ്യങ്ങൾ കണക്കിലെടുത്ത് വിവിധ ക്ലാസുകളിലായി കോച്ചുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് എ സി ടു ടയർ കോച്ചുകളും മൂന്ന് എ സി ത്രീ ടയർ കോച്ചുകളും പതിനൊന്ന് സ്ലീപ്പർ ക്ലാസ് കോച്ചുകളും നാല് ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളും ഉൾപ്പെടുന്നു. രാത്രികാല സർവീസ് ആയതിനാൽ വിജയപുരയിലെ പുണ്യക്ഷേത്രങ്ങളിലേക്കും ശിവരാത്രി ചടങ്ങുകളിലേക്കും പോകുന്ന ഭക്തർക്ക് ഈ ട്രെയിൻ ഏറെ സഹായകമാകും. ശിവരാത്രി സ്പെഷ്യൽ ട്രെയിനിലേക്കുള്ള ticket booking I R T C website, mobile app അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകളിലെ റിസർവേഷൻ കൗണ്ടറുകൾ വഴിയും നടത്താം. ഉത്സവ സീസണിൽ വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നതിനാൽ യാത്രക്കാർ മുൻകൂട്ടി ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് യാത്ര ഉറപ്പാക്കണമെന്ന് റെയിൽവേ അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.